Hi friends, welcome to Shiha Boutique. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കുറച്ച് Western tops കളക്ഷനായിട്ടാണ്. ജീൻസിനും സ്കേർട്ടിനും വെയർ ചെയ്യാൻ പറ്റുന്ന മോഡലായിട്ടാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് കാണിക്കുന്നത് ഒരു ലൈസ് ടോപ്പാണ്. എം ആർ പി വരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്. സെയിൽ പ്രൈസ് വരുന്നത് ത്രീ ട്വൻറ്റി ആണ്. എല്ലാ ടോപ്പിന്റെയും പ്രൈസ് ത്രീ ട്വൻറ്റിയാണ് വരുന്നത്. ഇതിലേതെങ്കിലും ഓൺലൈൻ പർച്ചേസ് ചെയ്യണമെങ്കിൽ ഞാൻ എന്റെ വാട്സപ്പ് നമ്പർ ലെഫ്റ്റ് സൈഡിൽ കൊടുക്കുന്നുണ്ട്. അതിൽ വാട്സപ്പ് ചെയ്താൽ മതി. All over India shipping available ആണ്. അതുപോലെ ഈ ടോപ്പിന് ലൈനിങ് വരുന്നുണ്ട്. ലിക്രയാണ് മെറ്റീരിയൽ വരുന്നത്. നെക്സ്റ്റ് ടോപ്പ് വരുന്നത് വൈറ്റിന് ഗ്രീൻ പ്രിൻറ്റ് വരുന്ന ടോപ്പാണ്. ഇതിന്റെ എം ആർ പി വരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്. ബ്യൂട്ടിഫുൾ ടോപ്പാണ്. പാന്റിന്റെ കൂടെയോ ജീൻസിന്റെ കൂടെയോ അതുപോലെ സ്കേർട്ടിന്റെ കൂടെയൊക്കെ പെയർ ചെയ്യാം. ഇതിന്റെ നെക്ക് വരുന്നത് റഫിൾ നെക്കും സ്ലീവ് ഇതുപോലെ ഹാഫ് സ്ലീവാണ് വരുന്നത്. ലേസ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നെക്ക് പോർഷനിൽ ടൈ ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് വരുന്നത്. അതുപോലെ ഇതിന്റെ മെറ്റീരിയൽ ഒരു സ്ട്രെച്ചബിൾ മെറ്റീരിയലാണ്. ടോപ്പിന്റെ ബാക്ക് പോർഷന് പ്ലെയിൻ ആണ്. അവിടെ പ്രിൻറ്റ് ഗ്രീൻ ഗ്രീൻ പ്രിൻറ്റ് വരുന്നില്ല. ഫ്രണ്ട് പോർഷനിലാണ് ഗ്രീൻ പ്രിൻറ്റ് വരുന്നത്. നെക്സ്റ്റ് ടോപ്പ് വരുന്നത് വൈറ്റിന് ബ്ലാക്ക് പ്രിൻറ്റ് വരുന്നതാണ്. M R P six double nine ആണ്. ഫുൾ സ്ലീവാണ് ഈ ടോപ്പ് വരുന്നത്. അതുപോലെ ഒരു ഷർട്ട് മോഡലാണ്. ഫുൾ ബട്ടണാണ് വരുന്നത്. ഫുൾ ബട്ടൺ ഓപ്പണബിൾ ആണ്. അപ്പോൾ ഫീഡിങ് ഫ്രണ്ട്ലി ടോപ്പും കൂടിയാണ്. മെറ്റീരിയൽ വരുന്നത് വ്രിങ്കിൾ റയോണാണ്. സ്ലീവിൽ ഫുൾ സ്ലീവാണ് വരുന്നത്. അതുപോലെ എൻഡ് പോർഷൻ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സമ്മറിനൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ ഒരു മെറ്റീരിയലാണ്. നെക്സ്റ്റ് ടോപ്പ് വരുന്നത് ഒരു യെല്ലോ കളർ ഷെയ്ഡിൽ പ്രിൻറ്റ് വരുന്ന ഒരു ടോപ്പാണ്. ഹെവി പ്രിന്റാണ് നെക്ക് പോർഷനിൽ വരുന്നത്. എം ആർ പി വരുന്നത് ഫൈവ് ഡബിൾ നയൻ ആണ്. മെറ്റീരിയൽ ഒരു ബനിയൻ ടൈപ്പ് മെറ്റീരിയലാണ്. സ്ട്രെച്ചബിളാണ്. നെക്ക് പോർഷനിൽ ഇതുപോലെ ടൈ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. സ്ലീവ് ഹാഫ് സ്ലീവ് വരുന്നത്. അതിന്റെ പോർഷൻ ഇലാസ്റ്റിക് ഉണ്ട്. അതുപോലെ ടോപ്പിന്റെ ബോട്ടം ഭാഗത്ത് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷനിൽ പ്ലെയിനാണ് വരുന്നത്. നെക്സ്റ്റ് ടോപ്പ് ഒരു ഷർട്ട് ക്രോപ്പ് ടോപ്പാണ്. ഷർട്ട് മോഡൽ ക്രോപ്പ് ടോപ്പാണ്. മെറ്റീരിയൽ വരുന്നത് ഒരു ജോർജറ്റ് ടൈപ്പ് മെറ്റീരിയലാണ്. എൻഡ് പോർഷൻ ഇതുപോലെ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ഫുൾ സ്ലീവാണ് വരുന്നത്. കോളർ ടൈപ്പ് ടോപ്പാണ് വരുന്നത്. ബട്ടൺ ഫുൾ ഓപ്പണബിളാണ്.
അടുത്തതൊരു ഗ്രീൻ കളർ ടോപ്പാണ്. കുറച്ച് ലെങ്തി ടോപ്പാണ്. ബ്രിങ്കിൾ റയോണ മെറ്റീരിയൽ വരുന്നത്. സ്ലീവ് ഫുൾ സ്ലീവാണ്. അതിന്റെ പോർഷൻ ഇലാസ്റ്റിക് ഉണ്ട്. അതുപോലെ ഒരു റഫിൾ ടൈപ്പാണ് ടോപ്പ് വരുന്നത്. ഒരു മിഡി ടൈപ്പ് ടോപ്പാണ്. നെക്ക് പോർഷനിൽ ടൈ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇങ്ങനെ റഫിളായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള. നെക്സ്റ്റ് ടോപ്പ് ഒരു വൈറ്റ് ബ്ലാക്ക് ചെക്ക് ടൈപ്പ് ഒരു ടോപ്പാണ്. എം ആർ പി വരുന്നത് സെവൻ ഡബിൾ നയൻ ആണ്. കോട്ടൺ ബ്ലെൻഡാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. നെക്ക് പോർഷൻ ഇതുപോലെ ടൈ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. സ്ലീവ് ഫുൾ സ്ലീവ് വരുന്നത്. ബട്ടൺസ് ഉണ്ട്. അടുത്തത് ഒരു ക്രോപ്പ് മോഡൽ ഷർട്ടാണ്. എം ആർ പി വരുന്നത് ഫൈവ് ഡബിൾ നയൻ. വൈറ്റിൽ പ്രിൻ്റ് കൊടുത്തിട്ടുള്ള ഒരു ടോപ്പാണ്. ബോട്ടം ഭാഗത്ത് ഇതുപോലെ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ബട്ടൺ ഫുൾ ഓപ്പണബിളാണ്. കോളർ ടൈപ്പാണ് മോഡൽ വരുന്നത്. സ്ലീവ് ഫുൾ സ്ലീവാണ് കൊടുത്തിരിക്കുന്നത്. അടുത്തത് ഒരു ഗ്രീൻ കളർ ടോപ്പാണ് വരുന്നത്. എം ആർ പി വരുന്നത് ഫൈവ് ഡബിൾ നയൻ. ഒരു ബനിയൻ ടൈപ്പ് മോഡലാണ് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത്. സ്ലീവ് വരുന്നത് ഹാഫ് സ്ലീവാണ്. പഫ് സ്ലീവ് അതിന്റെ പോർഷനിൽ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. അക്കോബയാണ് സ്ലീവ് വരുന്നത്. എല്ലാ ടോപ്പിന്റെയും മോഡൽ വെയർ ചെയ്തിട്ടുള്ള ഫോട്ടോ റൈറ്റ് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.